വാഴക്കൊല വാഴനാരി വാഴന്റെ ഇല അത് കുത്തി തപ്പുന്നത് നാട് കഥ.
തിന്നണോ?
അത് തടിച്ചു വരും കായൊന്നും.
മഴയുണ്ട്.
കൂട്ട മാറിക്കോളെ കൂട്ട.
കാമ്പ് പൊളിക്കണതോ?
വാങ്ങി മാറിക്കോളെ. പൊടിക്കട്ടെ പൊടിക്കട്ടെ.
വീണു കാമ്പ്.
പൊട്ടിച്ച്. മാറി മാറിക്കോ. അത് കൊത്തി. നിക്ക് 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 നിക്ക്. അവിടെ വെക്കട്ടെ. ഇനി മറ്റേ കൊത്തട്ടെ.
കുത്തിച്ച്. ആ പടച്ചോനെ, എന്താ പടച്ചോനെ, ഇതെന്തൊരു ഇതെന്തിനാ കണ്ണും മേലെ കൈ വെക്കുന്നത്? ഇതെന്താ പടച്ചോനെന്ന് അറിയോ? ആണോ? കായ എടുത്ത് പോണ വായി പഴുപ്പിച്ച് കഴിഞ്ഞാലേ.
ഇനി കൊത്തട്ടെ കൊത്തട്ടെ. ആ അല്ല പോ. ഭയങ്കര ഉറപ്പാണ് കേട്ടോ ഇതിന്റെ തണ്ടിന്. അവിടെ കൊത്തിപ്പോയി.
എന്റെ പടച്ചോനെ.
ഉം.
ഓ.
നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഉം. പാമ്പ് പൊളിക്കുന്നുണ്ടാ? വീഴ്ച വെച്ചിട്ടുണ്ടോ? നീ എന്റെ പടച്ചോനെ, എന്തുട്ടെന്റെ വാഴ പോയി കൊല. നീ എന്നാ കിട്ടുക? പാല് കുടിച്ചാ?
ആ നടക്ക്. അമ്മ അമ്മ നടക്ക്, പിടിച്ച് നടക്ക്. അമ്മ. അങ്ങ് പോര്, അങ്ങ് പോര്, അപ്പുറത്ത് പോര്.
രണ്ടാൾക്ക് കൊലയുണ്ടല്ലോ, ഇവാനിന്റെ കൊല ഊട്ടന്റെ കൊല.
ശിവാനിങ്ങ പോയി.
എന്തിനാ ഇങ്ങനെ ചായന്റെ വെള്ളം? എന്താ അറിയോ?
പാല് കുടിച്ചാ? തീർത്ത് കുടിച്ചിക്കാ?
ഇവിടെ വെക്കട്ടെ. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഇനി വേണോ?
ഞാൻ കൊറേ കൂടിയിട്ടുണ്ടല്ലോ.
ഇതെടുക്കല്ലോ. പണ്ട് ഇത് വൃത്തിയാക്കുന്ന നല്ല ഇത് കിട്ടണ്ടിട്ടല്ലേ.
ഇവാനി വൃത്തിയാക്ക് വേണോ?
അയ്യോ, പിന്നെ ഊരിട്ടാ
വേണ്ട.
നല്ലൊരു കണ്ടന്റ് കിട്ടും.
റൂട്ട വൃത്തിയാക്ക് വേണോ?
ആണ് ബൈക്കിന്.
അങ്ങനെ ഇങ്ങോട്ട് വരുമല്ലോ.
വേണ്ട.
ആര്?
അങ്ങനെ പറിക്കാനായിക്കില്ല.
അത് വേറെ.
മുട്ടായ മുട്ടായ ബിസ്ക്കറ്റ്.
വേണ്ട. അമ്മ.
ഉം.
ആണോ? കാണാലോ, കാണാതെ കഴിക്കുന്ന കാണാതെ പോയോ?
അനാറ് പറിക്കണ്ട നമുക്ക്.
ആ. കൊത്ത് നടക്കുന്ന തലയല്ല, തലയില്.
ഈ കമന്റ്. Bye guys. അമ്മോ, കൈ വിച്ചണോ? ഇവിടെ കൈ വിച്ചണോ? അയ്യോ, അങ്ങനെ പറിക്കണം. ഇങ്ങോട്ടാ, ഈ രണ്ടും എടുക്ക്, ചെറുതും ഇതെടുക്കടാ. ചെറുതെടുക്കാം ആദ്യം.
പോട്ടേക്ക്.
എന്നാ വലിയ അനാറ് പറിക്കട്ടെ. ഏ, പച്ച
കഴിക്കണ്ട. എന്നാലും ആ.
പച്ചട്ടെ പച്ചട്ടെ
ആയില്ല.
പച്ചോ.
പച്ചട്ടെ.
ആ.
ആ, പച്ചോ.
ഇത് പച്ചട്ടെ ഇവിടെ.
ആ, പച്ചോ. ആണോ?
ആകാംക്ഷയിലുള്ള പോലെ കാണിക്കാദ്യം.
ആണോ?
പറിക്കുന്നതാണേ, പറിക്കുന്നതേ ഇവിടെ. ആദമൂത്തി
ഇതെന്നാ?
അത് അനാറ്.
അനാട്.
ആ, അങ്ങ് കണ്ട കൊടുക്ക്.
പിടിച്ചോ, പിടിച്ചോ. ബ ബ ബ.
ആ, വരുന്നു. കത്തി. മഴ പെയ്തത്, ഇനി അതിൽ വെള്ളം കാര്യം പോയി.
തിന്നണോ?
തിന്നണം. അയ്യോ, പഴുത്തിക്കില്ല. ഇല്ലടോ, പഴുത്തിക്കില്ലാലോ.
പറ്റിക്കില്ലാലോ.
പച്ചയല്ലേ?
പച്ചല്ലേ?
ഉം.
ഉം.
എന്ത് ചെയ്യും നമ്മള്?
ഏ?
കണ്ടപാട് എന്തെങ്കിലും ഒരു സഞ്ചിയായിട്ട് പൊക്കുകയാണെങ്കിൽ.
ആ അതെ കിട്ടി.
കെട്ടി.
ഉം,
അയ്യോ, ഇത് ചീത്തയല്ല.
ചീത്തയായി പോയിക്കില്ല.
ചീത്ത.
ആ ഇനിയും വെച്ചിട്ടുണ്ടെ ഫുൾ ചീത്തയായി പോയും. ഞാൻ ഏത് കാലത്ത് നിൽക്കുക എല്ലാം ഇങ്ങനെ തന്നെ. എന്താ ഏ
ച- കക്കുന്നു.
കക്കിനുണ്ട്
ഇവർക്ക് കൊണ്ടുവന്ന മിക്സർ ഓണാവശ്യം. എല്ലാരും വളരെ ഡാൻസ്.
കക്കിനുണ്ടാ?
ഉം.
എന്തെന്നാ അത് തോല് തിന്നിട്ടാ? ഇത് മാത്രം തിന്നു, ഇത് മാത്രം.
ഉയിങ്ങുന്നതിന് വായു ഉയിങ്ങുന്ന പത്ത എന്താ വിടാണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഉം ടേസ്റ്റ് ഉണ്ട്,
ഇന്ന് ബാധ കൊടുക്കില്ലേ?
ഞാൻ
ടേസ്റ്റ് ഉണ്ട്. ഇവേ കപ്പ് പോയില്ല, കക്കുന്നില്ലല്ലോ ഇപ്പൊ.
ഏ?
ഇപ്പൊ എന്നാ ജസ്റ്റ് ഇവിടെ കോഴിക്കാറ്റം കൊടുക്കലാ.
കക്കുന്നു.
കക്കുന്നുണ്ട്.
ഉണ്ട്.
ഇനി പോസ് ചെയ്ത് മൊത്തം ഉതിർത്തിട്ടിട്ട്
ആരെ?
ഇത് മൊത്തം ഉതിർത്തിട്ടുണ്ട്. അച്ചാക്കി തരും
അച്ചാക്കി തന്നെ ഇതോ നോക്കിട്ട് തോന്നി ഓനി
അങ്ങനെ. ഏ ഇതാ ഇവിടെ തീർത്ത് തിന്ന് വേഗം തിന്നവളെ. ഇതാ ഇതിനെ ഒന്ന് ഒരു മഴ പെയ്താല് ചോദിക്കല്ലേ കൂട്ടാ കുറച്ചെടുത്ത് തിന്ന്. ഈ ഒരു മഴ കൊണ്ടില്ല, അല്ലെങ്കിൽ ആ കുത്തു കൊണ്ടായിരിക്കും ഇത് ചിലപ്പോ.
അല്ല, മഴ പെയ്താൽ അനാറ് നിൽക്കൂല, അപ്പാട് വീണ് പോകും.
ഇവിടെ സൂപ്പറാ. ഏ സൂപ്പർ എന്ന് പറ, സൂപ്പർ എന്ന് പറ.
ചീത്ത.
ചീത്തയാ? ടേസ്റ്റ് ഇല്ല. ഏ ടേസ്റ്റ് ഇല്ല ഇവൂട്ടാ, ടേസ്റ്റ് ഇല്ല. സൂപ്പറാ അനാർ, സൂപ്പറാ. ക്യാമറ നോക്കി സൂപ്പർ പറ, പറ. ഫോട്ടോ വെക്കുന്നുണ്ട്, പറ സൂപ്പർ പറ.
ഇങ്ങോട്ട് നോക്ക്,
ആ ഇങ്ങോട്ട് എത്തി സൂപ്പർ പറ, സൂപ്പർ സൂപ്പർ എന്ന് പറടാ.
ഇങ്ങോട്ട് നോക്കട്ടെ.
ഇങ്ങോട്ട് നോക്കല്ല, നീ സൂപ്പർ എന്ന് പറ.
ഉപ്പാടി പാടി. ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
ആയിക്കില്ല, കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്തെന്നാ കക്കുന്നുണ്ട് ഈ കൂട്ടിനെ?
അങ്ങനെ അനാർ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. ദൈവട്ടാ, ഇങ്ങനെ കുരുവിന് ഭയങ്കര കട്ടിയാ ചേട്ടാ. നാടനാ വേണ്ട, എല്ലാം നാടനായിരിക്കൂലേ? എല്ലാം ഒരു നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമല്ലേ. നല്ല കട്ട് ചെയ്താ ചേട്ടാ.
മുറിക്കുന്നുണ്ട്.
ഹായ് ഗായ്സ്, ഇതൊരു പ്രാങ്കായിരുന്നു ഗായ്സ്.
ഏ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ.